Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കക്കരിക്ക കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു നോമ്പ് കാലത്തും അതുപോലെ തന്നെ ഈ ഒരു ചൂടിന് നമ്മുടെ മനസ്സും ശരീരമൊക്കെ തണുപ്പിക്കാനായിട്ട് പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള കക്കരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദാ ഇതുപോലെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല, ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഇപ്പോൾ ഈ ഒരു കട്ട് ചെയ്തെടുത്ത കക്കരിക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ ഒരു മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല, അതുപോലെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കാഷ്യൂ നട്ട്സാണ് കേട്ടോ. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പകരമായിട്ട് വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് പീനട്ട് ബട്ടറാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചേർക്കണമെന്നില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ചേർക്കരുത്, കാരണം നമ്മളിതിൽ ഈന്തപ്പഴമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട്, നല്ല തണുത്ത പാലാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടപ്പാൽ ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് തണുത്ത പാലും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കക്കരിക്ക കൊണ്ടുള്ള ഈ ഒരു ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ജ്യൂസ് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെക്കറേഷൻ പണി കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ കക്കരിക്ക റൗണ്ട് ഷേപ്പിൽ വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതാ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സൈഡ് വശത്തായി ഇതാ ഇതുപോലെ ബൂസ്റ്റ് പൊടി കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.